നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് നമുക്ക് നോക്കാം. പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാവുന്നതാണ്. ഇരുപത്തിയഞ്ച് മുതൽ അൻപത് വയസ്സ് വരെ ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ശമ്പളം വരുന്നത് പതിനയ്യായിരത്തി അറുന്നൂറ് രൂപയാണ്. ഫ്രീ അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അത് പുരുഷന്മാർക്ക് മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട phone number eight nine two one three eight three seven eight zero. മറ്റൊരു number eight one five six nine three nine zero five three. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് പത്തനംതിട്ട മൈലപ്രയിൽ രോഗിയായ ഒരു അമ്മയെ, കിടപ്പ് രോഗിയാണ്, വീട്ടിൽ നിന്ന് പരിചരിക്കുന്നതിനൊരു സ്ത്രീയെ ആവശ്യമുണ്ട്. വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്വത്തോടെ ചെയ്ത് സ്ഥിരമായി നിൽക്കാൻ താല്പര്യമുള്ളവരെ കോണ്ടാക്ട് ചെയ്യുക. സ്റ്റാർട്ടിങ്ങിൽ സാലറി ലഭിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് nine six four five three five nine seven double one ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഒരിക്കൽ കൂടി nine six four five three five nine seven double one. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് അടൂർ കിളിവയൽ ചൂണ്ടക്കാരൻ റെസ്റ്റോറന്റിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള പൊറോട്ട മേക്കറിനെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. സാലറി വരുന്നത് ഒരു ദിവസം ആയിരത്തി ഒരുന്നൂറ് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four seven five two one triple eight. അടുത്ത ഒഴിവ് ഹൈദരാബാദിലേക്ക് ലിഫ്റ്റ് ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. ഇതിന്റെ സാലറി വരുന്നത് മുപ്പതിനായിരം രൂപയാണ്. കുറഞ്ഞത് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവണം. കൂടാതെ ഫ്രഷേഴ്സിനെയും പരിഗണിക്കുന്നതാണ്. ഫ്രീ അക്കോമഡേഷൻ ആണ്. അപ്പം ഫ്രഷേഴ്സിന് പതിനയ്യായിരം രൂപയാണ് സാലറി തുടക്കത്തിൽ കൊടുക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് seven zero two five eight three double five eight one എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും. ആലപ്പുഴ തൂക്കുകുളം ചെറിയ ഹോട്ടലിലേക്ക് ഒരാളെ ആവശ്യമുണ്ട്. പൊറോട്ട മേക്കിംഗ് അല്ലെങ്കിൽ ബിരിയാണി മേക്കിംഗ് ഏതെങ്കിലും ഒന്ന് നിർബന്ധമായും അറിഞ്ഞിരിക്കണം. സാലറി വരുന്നത് പതിനെണ്ണായിരം രൂപയാണ്. സൺഡേ ഓഫാണ്. ഇതിന്റെ ഒരു ടൈം ഷെഡ്യൂൾ ആറ് മണി മുതൽ മൂന്ന് മണി വരെയാണ്. രാവിലെ ആറ് മുതൽ ഉച്ച കഴിഞ്ഞിട്ട് മൂന്ന് മണി വരെയാണ്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട phone number nine six zero five zero eight three seven two four.
അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് പ്രമുഖ ആരോഗ്യ ഇൻഷുറൻസ് സ്ഥാപനമായ സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനി ഹരിപ്പാട് ബ്രാഞ്ചിൽ ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സിന്റെ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. യോഗ്യത S S L C pass അല്ലെങ്കിൽ പ്ലസ് ടു, ഡിഗ്രി. മുപ്പത് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight triple one eight three five seven one three. മറ്റൊരു number seven five six zero nine five three zero one four. ഇന്നത്തെ ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അവിടുത്തെ വിശദ വിവരങ്ങൾ അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഇതുപോലുള്ള ഒഴിവുകളും മറ്റു വാർത്തകളും അറിയുവാൻ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും.